മണർകാട് പഞ്ചായത്ത് കുറെ ആരോപണങ്ങളുമായി എന്റെ നേരെ വന്നിട്ടുള്ളതാണ് ഞാൻ കാണുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നത്. 25 ലക്ഷം രൂപ ഇവിടുത്തെ ഒരു മെമ്പർക്ക് അങ്ങോട്ട് കൊടുത്തതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പൊ പുള്ളി എന്ത് ചെയ്തു? പുള്ളി പുള്ളിയുടെ ഫണ്ട് പോലെ ആക്കി അവിടെ അത് അവതരിപ്പിച്ചു, ഇല്ലേ? പേര് ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഈയിടെയായിട്ട് എനിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയുമായിട്ട് ഞാനൊരു ചർച്ചയ്ക്ക് പോയി. ഞാൻ ആദ്യമായിട്ട് പുള്ളിക്കുമായിട്ട് ചർച്ചയ്ക്ക് പോയി. പുള്ളി എന്റെ പേര് പറയുകയില്ല. അതെനിക്ക് അവിടെ മനസ്സിലായില്ല. പേര് പറയുന്ന പേടിയാ അവർക്ക്, പേര് വലുതായി പോയല്ലോ എന്ന് വിചാരിച്ചു. ചർച്ച ചെയ്ത് ശബരിമലയാണ് വിഷയം. അപ്പൊ UDFന്റെ പ്രതിനിധി UDFന്റെ പ്രതിനിധി പറയത്തുള്ളൂ. അപ്പൊ അവരുടെ മാന്യതയേ ഉള്ളൂ. പക്ഷെ ഇവിടെ അതുകൊണ്ടല്ല, പുള്ളിക്കൊരു വിഷമമാണെന്ന് വിചാരിച്ചാൽ ഞാൻ പേര് പറയുന്നത്. ഇവിടെ എല്ലാവർക്കും അറിയാം ആരാണ്. 25 ലക്ഷം രൂപ ഞാനും 10 ലക്ഷം രൂപ എന്റെ പിതാവും ഈ വ്യക്തിക്ക് ആ റോഡ് നന്നാക്കാൻ കൊടുത്ത് 35 ലക്ഷം രൂപ കൊടുത്ത് ആയിരാറ്റുകട കൂറ്റിയാക്കൽ റോഡ്, ആ റോഡ് 35 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിട്ട് പറയുകയാണ് ഞാൻ വികസന വിരോധി, ഞാൻ വികസന വിരോധി. ഏതാ ആ റോഡ് നന്നാക്കാൻ ഇടതുപക്ഷത്തിന്റെ രംഗത്താ. ഇത് എന്താ ഇങ്ങനെ ഇടതുപക്ഷം ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാൻ MLA ആയതിനു ശേഷം ആദ്യം ചെയ്ത പരിപാടി പുതുപ്പള്ളി പഞ്ചായത്തിന്റെ താഴെ കിടക്കുന്ന റോഡ് നന്നാക്കാൻ 40 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാൻ പോയതാണ്. 40 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാൻ പോയ എന്നെ പുതുപ്പള്ളിയിലെ പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. വൈസ് പ്രസിഡന്റ് പറഞ്ഞു അടുത്ത പ്രാവശ്യം കാണാം. എനിക്കങ്ങോട്ട് മനസ്സിലായില്ല ആദ്യം ചെന്നപ്പോ. പിന്നെ എനിക്ക് മനസ്സിലായി ഇവരെന്നെ ബഹിഷ്കരിച്ചതാണ്. ആ റോഡ് നന്നാക്കാൻ ഞാൻ അങ്ങോട്ട് കൊണ്ട് കാശ് കൊടുക്കാൻ പോയപ്പോൾ എന്നെ ബഹിഷ്കരിച്ചു. പാമ്പാടിയിൽ 40 ലക്ഷം രൂപ ബസ് സ്റ്റാൻഡിന് കൊടുത്തു. ആ ബസ് സ്റ്റാൻഡിന് കൊടുത്ത രൂപ തൊട്ടുപോലും നോക്കിയിട്ടില്ല, അത് ക്യാൻസലായി പോയി. ഇവിടെ 35 ലക്ഷം രൂപ ഇവിടെ ഞാൻ കൊടുത്തതിന് ശേഷം ആ മെമ്പർ തന്നെ ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തുകയാണ്, ഞാൻ വികസന വിരോധി. അദ്ദേഹം ഈ 35 ലക്ഷം രൂപ, 25 ലക്ഷം എന്റെയും 10 ലക്ഷം രൂപ എന്റെ പിതാവിന്റെയും മേടിച്ചിട്ട് അദ്ദേഹം അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മൊത്തം ഫ്ലെക്സും കാര്യങ്ങളും വെച്ചത് അദ്ദേഹത്തിന്റെ ഫണ്ട്, ആരോ കൊടുത്തൊരു ഫണ്ട്, ആരാന്നറിയില്ല, ഏതോ ഒരു വ്യക്തി എവിടുന്നോ വന്ന് അദ്ദേഹത്തിന് 35 ലക്ഷം വാങ്ങി. ഏതോ ഒരു സഖാവാണെന്ന് തോന്നുന്നു, ഏതോ അത് ജില്ലാ കമ്മിറ്റിയിലോ അല്ലെ ലോക്കൽ കമ്മിറ്റിയിലോ ഏരിയ കമ്മിറ്റിയിലോ പെട്ട ഏതോ സഖാവ് കൊണ്ട് പുള്ളിക്ക് ഇഷ്ടദാനം പോലെ ഒരു 35 ലക്ഷം രൂപ കൊടുത്തു. ആ 35 ലക്ഷം വെച്ചുകൊള്ളാണ് അദ്ദേഹം റോഡ് പണിതത്. അതുപോലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടതും അവിടെ ഫ്ലെക്സ് വെച്ചതും. എനിക്ക് പ്രശ്നമില്ല, ഞാനൊന്നും മിണ്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ പേരിൽ എന്റെ അടുത്ത് വന്നത് ഇതേ അംഗവും പിന്നെ നമ്മളെ ആദരണീയനായ പ്രസിഡന്റും. ഞാൻ കണ്ണടച്ച് 50 ലക്ഷം രൂപ കൊടുത്തയാളാ.
നിങ്ങൾ പറയൂ, അവരെ അത് നിഷേധിക്കുമെന്ന് അവരൊന്ന് പറയട്ടെ. 50 ലക്ഷം രൂപ ഈ പഞ്ചായത്തിലെ കളിക്കളത്തിന് വേണ്ടി, ഈ സ്കൂളിന്റെ പുറകിലുള്ള സ്ഥലത്തിന് വേണ്ടി, ഇവിടെയുള്ള സ്ഥലമല്ല, ഇതല്ല, 50 ലക്ഷം രൂപ സ്കൂളിന്റെ സ്ഥലത്തിന് വേണ്ടി. കാരണം ഇവിടുത്തെ കുട്ടികൾക്ക് കളിസ്ഥലം ഉണ്ടാവണമെന്നുള്ളത് ഏതൊരു വ്യക്തിയെക്കാട്ടി ആവശ്യം എനിക്കാ. കാരണം ഞാനാണ് പ്രഖ്യാപിച്ചത് പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ സെന്ററാക്കും. ഞാൻ 50 ലക്ഷം, എന്റെ പിതാവിന്റെ ആഗ്രഹമാണ് മണർകാട് ഒരു കളിസ്ഥലം ഉണ്ടാകേണ്ടത്. മണർകാടിന് 50 ലക്ഷം, മീനടത്തിന് 50 ലക്ഷം, സർക്കാരും 50 50-ഉം തരാമെന്ന് ഏറ്റു. ഞാൻ എന്റെ കത്തിലല്ലേ കൊടുത്തെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷേധിക്കട്ടെ. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആർജവത്വമുണ്ടോ എന്റെ കത്തിലല്ല ആ 50 ലക്ഷം കിട്ടിയതെന്ന് ഒന്ന് പറയട്ടെ. എന്നാ കൊടുത്തത്? ഏപ്രിൽ കത്ത് കൊടുത്തു. മന്ത്രി എന്നോട് ആവശ്യപ്പെട്ടു, 2 കത്ത് വേണം. ഒന്ന് മീനടത്തിന് 50 ലക്ഷം, 2 മണർകാടിന് 50 ലക്ഷം. ആ നിങ്ങൾ നോക്കിക്കോ, മീനടത്തെ 50 ലക്ഷം ASI കിടക്കുക. 2 ഏപ്രിൽ 2-ാം തീയതി കൊടുത്ത കത്ത മീനടത്ത് ASI. എന്താ മണർകാട്ടത് അനങ്ങാത്തത്? മണർകാട്ടത് അനങ്ങാത്തതിന് കാരണം അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റണ്ട് വേണം. അതുകൊണ്ട് 6-7 മാസക്കാലം പിടിച്ചു വെച്ചിട്ട് ഈ വർത്താനം പറയുക. എന്റെ കത്തിലെല്ലാം നിഷേധിക്കാൻ പറ്റുമോ? ഇവിടുത്തെ പ്രസിഡന്റോ ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളോ ഈ പറഞ്ഞ അംഗമോ ഇതൊന്ന് നിഷേധിക്കട്ടെ. എന്റെ 50 ലക്ഷം ഞാൻ കൊടുത്ത 50 ലക്ഷം അല്ല എന്ന് ഇവർ നിഷേധിക്കട്ടെ. പിന്നെ എങ്ങനെയാ ഇവര് പറയുന്നത് ഞാനിവിടെ വികസന വിരോധം കാണിച്ചത്? എങ്ങനെ മണർകാട് പഞ്ചായത്തോട് വേറെ വ്യത്യാസം കാണിച്ചത്? മണർകാട് പഞ്ചായത്തിൽ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഇവിടെ ഒരു കുടുംബവുമായി ചർച്ച നടത്തി ഞാൻ മുന്നോട്ട് പോയ ആളാ. പക്ഷെ അവിടെ ആ സ്ഥലം വിട്ട് കിട്ടിയില്ല. അല്ലെങ്കിൽ അവിടെ ഒരു കളിസ്ഥലം ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. അതല്ലാതെ തന്നെ ഇത് രണ്ടാമത്തെ കളിസ്ഥലമാണ്, സർക്കാരിന്റെ കളിസ്ഥലം. ആ കളിസ്ഥലം 8 പഞ്ചായത്തിലുണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ 2 സ്ഥലത്ത് മാത്രമേ പ്രാക്ടിക്കലായിട്ടുള്ളൂ. മീനടത്തിന് ASI കിട്ടിയിരിക്കുകയാണ്. മീനട പഞ്ചായത്തിന്റെ ഗ്രൗണ്ടാണ് നമ്മളതിനെ വളർത്തുന്നത്, അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൗണ്ടായി. ഇതേപോലെ തന്നെയാണ് മണർകാട് 50 ലക്ഷം കൊടുത്തതിന് കാരണം ഇവിടെ ഒരു ടർഫ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാകണം. അത് നിഷേധിക്കട്ടെ, അത് നിഷേധിച്ചിട്ട് പറയട്ടെ, ഞാൻ കത്ത് കൊടുത്തില്ല, എന്റെ കത്തിലല്ല 50 ലക്ഷം കിട്ടുന്നത് എന്ന് അവര് പറയട്ടെ. അപ്പൊ 6 മാസക്കാലം ആരാ പിടിച്ചു വെച്ചത്? ഞാനാണോ പിടിച്ചു വെച്ചത്? ഇവിടുത്തെ സർക്കാരിന്റെ രീതികൾക്ക് എനിക്കെന്ത് ഉത്തരം പറയാൻ പറ്റും? എന്നിട്ട് ഇത് മൊത്തം എന്റെ തലയിലോട്ട് വെച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. യാതൊരു സംശയവും വേണ്ട, മണർകാട് കളിസ്ഥലം ഉണ്ടായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ പുതിയൊരു ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ഇവിടെ കളിസ്ഥലം വരും, എന്റെ ഫണ്ടിൽ തന്നെ വരും, യാതൊരു സംശയവും വേണ്ട. അത് എത്ര താമസം ഉണ്ടായാലും ശരി, അതുകൊണ്ടായിരിക്കും.